Hello, welcome back to my channel. ഇന്നത്തെ എന്റെ റെസിപ്പി ഹോം മെയ്ഡായിട്ട് ഒരു മന്തി മസാല തയ്യാറാക്കുന്നതിൻ്റെ വീഡിയോയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മന്തി മസാലയാണിത്. അപ്പോൾ ഒട്ടുമിക്ക അറേബ്യൻ ഡിഷുകളിലും ഉപയോഗിക്കുന്ന ഒരു മസാലക്കൂട്ടാണല്ലോ ഈ മന്തി മസാല. രണ്ടേ രണ്ട് മിനിറ്റ് മതി നമുക്ക് ഈ മന്തി മസാല തയ്യാറാക്കിയെടുക്കാൻ. അപ്പോൾ വളരെ ഗുണത്തിലും ഒരു മായം ചേരാതെയും നമുക്ക് വീട്ടിൽ തന്നെ ഇത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ മന്തി മസാല തയ്യാറാക്കിയെടുക്കുന്നത് എങ്ങനെയെന്ന് നോക്കണ്ടേ? വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ മന്തി മസാല തയ്യാറാക്കാൻ വേണ്ടി ഞാനൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കഴുകി ഉണക്കിയ മല്ലി ഇട്ട് കൊടുക്കാം. മല്ലി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പട്ട ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ഉണക്ക കുരുമുളക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു ടീസ്പൂൺ ഗ്രാമ്പു ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ഏലക്ക ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു മൂന്ന് നാല് ബേ ലീവ്സും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ബേ ലീവ്സ് ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം ഇതെല്ലാം കൂടി നല്ല ലോ ഫ്ലെയിമിലൊന്ന് വറുത്തെടുക്കണമേ. അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. തീ കൂട്ടി കൊടുക്കാതെ ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊന്ന് വറുത്തെടുക്കാവേ. ഒരു ഒന്നൊന്നര മിനിറ്റ് മതിയാവും ഇതൊന്ന് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടാൻ. നന്നായിട്ട് ചൂടാകുമ്പോൾ നമുക്ക് പിന്നെ ഇത് ഓഫാക്കാം കേട്ടോ. അപ്പോൾ അതാ ഒരു ചെറിയ ജാതിപത്രിയും കൂടെ കിടപ്പുണ്ടേ. പിന്നെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഒരു ഉണക്ക നാരങ്ങയും കൂടി ഇതിലേക്ക് പൊട്ടി പൊട്ടിച്ച് ചേർക്കാവേ. അതിൻ്റെ അരിയൊക്കെ കളഞ്ഞെടുക്കണം. ഇപ്പോൾ അതാ ഒരു മുക്കാൽ മിനിറ്റൊക്കെ ആയപ്പോൾ നമ്മുടെ മസാലക്കൂട്ട് ഒരുവിധം ചൂടായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടി നമുക്ക് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമ്മുടെ മസാലക്കൂട്ടിൻ്റെ ആ നിറമെല്ലാം ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാവേ. ഒന്ന് ഫ്ലെയിം ഓഫാക്കി കഴിഞ്ഞാൽ പിന്നെ ഈ പാനിൽ ഈ മസാലക്കൂട്ട് വെച്ചിരിക്കരുത് കേട്ടോ. വേറൊരു പാത്രത്തിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കണം, അല്ലെങ്കിൽ നന്നായിട്ട് കരിഞ്ഞു പോകും. അപ്പോൾ ഞാൻ എന്താ ഒന്നും കൂടി കയ്യിൽ വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണേ. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഇതൊന്ന് മാറ്റി കൊടുക്കാം. അതിനുശേഷം ഒന്ന് തണുത്തതിന് ശേഷം നമുക്കിത് ഒരു ഈർപ്പമില്ലാത്ത ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ അതാ മൊത്തം ഞാൻ ദാ ഒരു പാത്രത്തിലേക്ക് തട്ടി കൊടുത്തിട്ടുണ്ട്. ചൂടൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമുക്കൊരു ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇത് നന്നായിട്ട് മൂത്ത് കിട്ടിയിട്ടുണ്ടേ. ആ കിളിയിലിപ്പ് കേൾക്കുമ്പോൾ തന്നെ അറിയാം. ഇനി നമുക്ക് ജാറിലേക്ക് തട്ടി കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് തന്നെ ഇതൊന്ന് പൊടിച്ചെടുക്കുക.
അപ്പോൾ ഇതാ മസാലക്കൂട്ട് ഞാൻ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ പാത്രത്തിൽ തന്നെ ഒന്നും കൂടി ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. പൊടിക്കുമ്പോൾ ഒരു ചൂടാവുമല്ലോ, അത് അതൊന്ന് മാറാൻ വേണ്ടി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ചൂട് മാറിയതിന് ശേഷം ഒരു എയർ കണ്ടെയ്നറായിട്ടുള്ള കുപ്പികളിൽ നമുക്കിത് അടച്ച് സൂക്ഷിക്കാം. എത്ര മാസം വേണമെങ്കിലും നമുക്കിത് സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ, ഒരു കേടും വരത്തില്ല. അപ്പോൾ ഇത് പൊടിച്ചെടുക്കുമ്പോൾ ഒരു പ്രത്യേക മണമാണ് കേട്ടോ. നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങിക്കുന്ന മന്തി മസാലയെക്കാട്ടി നല്ലൊരു ഫ്ലേവറാണ് ഈ വീട്ടിൽ പൊടിച്ചെടുക്കുന്ന മന്തി മസാലയ്ക്ക്. അപ്പോൾ ഇതാ ഒരു എയർ കണ്ടെയ്നറായിട്ടുള്ള കുപ്പി ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു ചില്ല് കുപ്പിയാണേ. ഇതിലേക്ക് നമുക്ക് മസാലക്കൂട്ട് നിറച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കുപ്പിയിലേക്ക് മൊത്തം മസാലക്കൂട്ടും ഞാൻ നിറച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് എത്ര വേണമെങ്കിലും വെളിയിൽ സൂക്ഷിക്കാം കേട്ടോ. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നല്ല മണമാണ് ഈ ഇങ്ങനെ തയ്യാറാക്കിയെടുക്കുന്ന മസാലക്കൂട്ടിന്. അപ്പോൾ ഞാൻ ദാ അടച്ച് നന്നായിട്ട് ഭദ്രമാക്കിയിട്ടുണ്ട്. നമുക്ക് ആവശ്യം വരുമ്പോൾ മാത്രം തുറന്നിട്ട് ഇതൊന്ന് ചേർത്ത് കൊടുത്താൽ മതി. നല്ല മണമായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ആ തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി എനേബിൾ ചെയ്താൽ ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ ഉടൻ ഉടൻ തന്നെ നിങ്ങൾക്കെത്തും. അപ്പോൾ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലുള്ള നല്ല വീഡിയോസുമായി വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും thank you.